സൗന്ദര്യം നിലനിർത്തുവാനും വർദ്ധിപ്പിക്കുവാനും ആഗ്രഹമില്ലാത്ത മലയാളികളില്ല. എന്നും സുന്ദരിയായിരിക്കുവാനുള്ള ഒരു റൈറ്റ് ചോയ്സ് ആണ് ആർപ്പൂക്കര അമ്പലം കവലയിലെ അക്ഷയ സെന്ററിന് സമീപത്തുള്ള ഹേമാസ് ബ്യൂട്ടി മേക്ക് ഓവർ. എല്ലാ പ്രിയപ്പെട്ടവർക്കും റൈറ്റ് ചോയ്സിലേക്ക് സ്വാഗതം. ബ്രൈഡൽ മേക്കപ്പും അതേപോലെ സൗന്ദര്യം നിലനിർത്തുവാനും വർദ്ധിപ്പിക്കാനും ഒക്കെയുള്ള ഒരുപാട് സേവനങ്ങൾ കുറഞ്ഞ നിരക്കിൽ ആധുനിക സജ്ജീകരണങ്ങളൊക്കെ ഇവിടെയുണ്ട്. അതിന്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. വരൂ. ഹേമാസ് ബ്യൂട്ടി പാർലറിന്റെ ഓണർ പ്രിയപ്പെട്ട ഹേമ മാഡം എന്നോടൊപ്പം ഉണ്ട്. മാഡം, നമുക്ക് ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം. എത്ര വർഷമായി ഈ ഒരു സ്ഥാപനം ആരംഭിച്ചിട്ട്?
സ്ഥാപനം ആരംഭിച്ചിട്ട് ഒരു 6 വർഷത്തോളമായി. ഇത് ആദ്യം ടൗണിൽ അർത്തുട്ടി എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു.
അത് ശരി,
അപ്പോൾ അവിടുന്ന് നമ്മൾ ഈ അമ്പലക്കവല ഈ അക്ഷയ സെൻറ്ററിൻ്റെ സമീപത്തേക്ക് തുടങ്ങിയിട്ട് ഒരു 3 മാസത്തേക്ക് ആയുള്ളൂ.
അത് ശരി. ഇവിടെ എന്തൊക്കെ സേവനങ്ങളാണ്, എന്തൊക്കെയാണ്?
ബ്രൈഡൽ മേക്കപ്പ് ഉണ്ട്, facial, hair cutting, threading, spa, dandruff treatment, smoothening, straightening, അങ്ങനെ എല്ലാ സേവനങ്ങളും, അങ്ങനെ തന്നെ എല്ലാ സേവനങ്ങളും.
ഹേമാസ് ബ്യൂട്ടി മേക്ക് ഓവറിനെ മറ്റ് സ്ഥാപനങ്ങളിൽ നിന്ന് എങ്ങനെയാണ് വ്യത്യസ്തമാക്കുന്നത്?
ഇത് സാധാരണക്കാർക്ക് പറ്റിയ ഒരു ഹൈടെക് പാർലറാണിത്.
അത് ശരി. ആ,
പിന്നെ 600 രൂപ മുതൽ ഫേഷ്യൽസ് ഉണ്ട്. ഹെയർ കട്ടിംഗ് ആണെങ്കിൽ 150 രൂപ മുതൽ ഹെയർ കട്ടിംഗ് ഉണ്ട്.
നല്ല മിതമായ രീതിയിലാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത് അല്ലേ?
നല്ല മിതമായ രീതിയിലാണ് ഇവിടെ എല്ലാ സേവനങ്ങളും ചെയ്തു കൊടുക്കുന്നത്.
അത് ശരി. ഹൈഡ്രാ ഫേഷ്യലൊക്കെ നമുക്ക് ഇവിടെ ഉണ്ടോ?
ഹൈഡ്രാ ഫേഷ്യലുണ്ട്.
ആ ശരി. നമുക്ക് സ്ഥിരമായിട്ടുള്ള കസ്റ്റമേഴ്സ് ആണോ ചേച്ചി വരുന്നത്?
ഇവിടെ സ്ഥിരമായിട്ട് ഞാൻ അറുത്തൂട്ടിയിൽ പാർലർ ഉള്ളപ്പം മുതലുള്ള കസ്റ്റമേഴ്സ് ഇവിടെ സ്ഥിരമായിട്ട് വരുന്നുണ്ട്.
ആ ശരി. ചേച്ചി, ഇവിടെ നിരക്കുകൾ കുറവാണെങ്കിലും ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റുകൾ നല്ല ഹൈ ക്വാളിറ്റി ഉള്ളതാണ് എന്നാണ് എന്നോട് കസ്റ്റമേഴ്സ് പറഞ്ഞത്. ഏതൊക്കെ പ്രൊഡക്റ്റുകളാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്?
ഇവിടെ ഷനാസിൻ്റെ സാധനമുണ്ട്, കായ, അങ്ങനെയെല്ലാം നല്ല പ്രോഡക്റ്റുകളാണ് ഉപയോഗിക്കുന്നത്.
അതുപോലെ ബ്രൈഡൽ മേക്കപ്പ്, പ്രത്യേകിച്ച് ഇപ്പൊ വലിയ ഒരു ആഡംബര കാലഘട്ടത്തിലേക്കാണ് നമ്മൾ പോകുന്നത്.
അതെ,
അപ്പൊ നമ്മുടെ പ്രത്യേകത എന്തൊക്കെയാണ് അതിനുവേണ്ടി?
ഇവിടെ നമ്മൾ ബ്രൈഡൽ മേക്കപ്പ് മറ്റുള്ള സ്ഥാപനങ്ങളെക്കാളും വളരെ കുറച്ചാണ് ചെയ്തു കൊടുക്കുന്നത്. പിന്നെ മന്ത്രകോടി മാറുവാൻ നമ്മൾ പോകാറുണ്ട്, വീടുകളിൽ പോയി മേക്കപ്പ് ചെയ്യാറുണ്ട്.
വീടുകളിൽ പോയി ചെയ്യാറുണ്ടല്ലേ?
റിസപ്ഷൻ, പാർട്ടി മേക്കപ്പ്, അങ്ങനെ എല്ലാവിധ മേക്കപ്പുകളും ചെയ്തു കൊടുക്കുന്നുണ്ട്.
ആ ശരി, ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പൊ എപ്പോഴും തിരക്ക് തന്നെയാണ് അല്ലേ ചേച്ചി?
എപ്പോഴും തിരക്ക്.
ഇപ്പോഴ് നമുക്കറിയാം റോഡുകളിലൊക്കെ ഭയങ്കര പൊല്യൂഷനും തിരക്കും ഒക്കെയാണ്. അപ്പോൾ റോഡിലേക്കൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ലേഡീസ് ഈ ചർമ്മ സംരക്ഷണത്തിനും അതേപോലെ ഹെയർ സംരക്ഷിക്കുന്നതിനൊക്കെ വേണ്ടി നമ്മൾ എന്താണ് കോമൺ ആയിട്ട് ചെയ്യേണ്ടത്?
കോമണായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പിന്നെ ഫേസ് വാഷ് ഉപയോഗിക്കുക. ആ ഫേസ് വാഷ് ഉപയോഗിച്ചതിന് ശേഷം മോയ്സ്ചറൈസർ ക്രീം, വെളിയിലോട്ട് ഇറങ്ങുമ്പോഴത്തേക്കിന് സൺസ്ക്രീൻ ഉപയോഗിക്കുക.
ശരി.
ഇതൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് പുറത്തിറങ്ങുമ്പോഴത്തേക്കിന് ചെയ്യേണ്ടത്.
ആ മാഡം, നമ്മൾ ഇവിടേക്ക് വരുന്ന കസ്റ്റമറിന്റെ ആവശ്യാനുസരണമാണോ ഐറ്റംസ് നമ്മൾ ഈ പ്രൊഡക്റ്റുകളൊക്കെ സെലക്ട് ചെയ്യുന്നതോ നമ്മൾ തന്നെ സെലക്ട് ചെയ്യണോ?
നമ്മൾ തന്നെ സെലക്ട് ചെയ്യും. പിന്നെ അവരുടെ അഭിപ്രായങ്ങളും കൂടെ നമ്മൾ മാനിക്കാറുണ്ട്.
ആ ശരി, എല്ലാവരും യൂട്യൂബിലൊക്കെ നോക്കിയിട്ടായിരിക്കും വരുന്നത് അല്ലേ?
അതെ അതെ, എല്ലാവരും തന്നെ യൂട്യൂബിലെല്ലാം നോക്കിയിട്ടാണ്.
സൗന്ദര്യ സംരക്ഷണത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുന്ന ഈ കാലത്ത് നല്ല ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് മിതമായ നിരക്കിലാണ് ഇവിടെ സേവനങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾക്കിതൊരു റൈറ്റ് ചോയ്സ് ആണ്. എല്ലാവിധ ആശംസകളും. വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.